ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ ഫ്രോഗ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ബ്രാവോൻ്റെ ഏതാണ് സ്കാറ് കണ്ടില്ലേ? നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന് നോക്കി നോക്കാം. ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് മീൻ കിട്ടുമോ കിട്ടില്ലേ എന്ന് നോക്കി നോക്കാം. ഇന്നലെ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തോട്ടിൽ വെള്ളമൊക്കെ നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, തോടൊക്കെ ഒലിക്കുന്നുണ്ടില്ലേ, നല്ല ശക്തിയിൽ ഒലിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. ചെറുവക മീനുകളൊക്കെ കാണുന്നുണ്ട്, വലിയ മീനുകളൊന്നും അങ്ങനെ കാണുന്നില്ല. എന്താ നമുക്ക് നടന്ന് നോക്കി നോക്കാം, ഈ ഇതിൽ മീൻ കിട്ടുമോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ കണ്ടില്ലേ, നമ്മളിത് ഇത് പുതിയ ഫ്രോഗായിട്ട് ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം വല്ല കിട്ടുന്നുള്ളത്. നല്ല സോഫ്റ്റ് ഫ്രോഗാണ്, നല്ല കണ്ടില്ലേ, പെട്ടെന്ന് ഹുക്കാവാൻ സാധ്യതയുണ്ട്. ഇതിൽ തൊടുമ്പോഴേക്കും ഞെങ്ങി പോവുക ഈ ഫ്രോഗ് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. അപ്പം മീനൊക്കെ ബ്രാലി ചെറുതരാണെങ്കിലും കുറേ കുടിക്കുന്നുണ്ട്. മീൻ കയറാൻ പറ്റിയ സ്ഥലമാണ്, വലിയ മീനുകളൊക്കെ ഉണ്ടെങ്കിൽ കയറി കയറാൻ പറ്റിയ സ്ഥലമാണ്. കുറേ സ്ഥലം ആ പാടത്ത് അത്യാവശ്യം മീൻ. അയ്യടാ ഗൈസ്, സ്ട്രൈക്ക് ഉണ്ട്, സ്ട്രൈക്ക് ഉണ്ട് കണ്ടില്ലേ. അത്ര ചെറിയ മീനൊന്നല്ല സ്ട്രൈക്ക് ചെയ്തത്. അവനെ നമുക്ക് പിടിക്കാൻ പറ്റാവുന്നേ ഉള്ളൂ, അവനെ നമുക്ക് പിടിക്കാവുന്നേ ഉള്ളൂ. കണ്ടോ, ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവും കുടിക്കണ മീനുകൾ. സ്ട്രൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അവനെ പിടിക്കാം. പക്ഷേ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അതൊരു ബുദ്ധിമുട്ടായി. തരി വെയിലുണ്ടെങ്കിൽ സുഖമായിരുന്നു. ഇത് മഴ ഇങ്ങനെ ചാറി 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 ഇങ്ങനെ ഇത്തിരി കനത്തിൽ തന്നെ ചാറുന്നുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം പിടിക്കാത്തത്. അവൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടാ ഗൈസ്. ഇതുപോലത്തെ കണ്ടില്ലേ ചെറിയ ചെറിയ മീനുകളാണ് നമ്മൾ ഈ സ്ട്രൈക്ക് ചെയ്യുന്നത്. ഒരു നൂറ് ഗ്രാമൊക്കെ കഷ്ടി ഉണ്ടാവും. നമ്മളെന്തായാലും അവനെ വിടണില്ല, അവനൊക്കെ നമ്മളെടുക്കുകയാണ്. നമുക്ക് ഇവനെ പിടിക്കാം. ഇവൻ ഇതുപോലത്തെ ഒരുപാടുണ്ട് ഇവിടെ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്, കുറേ അധികം ഉണ്ട്. ഈ സൈസ് കണ്ടില്ലേ. അപ്പം നമുക്ക് ഇവൻ എന്തായാലും എടുക്കാം, അവനെ വിടണമെന്നില്ല. തക്കല കിട്ടാൻ പോകുന്നില്ല, നല്ല ഹുക്കപ്പായുണ്ട്. ബാഗൊക്കെ സെറ്റാക്കിയിട്ട് വലയൊക്കെ സെറ്റാക്കിയിട്ട് അതിലിടാം. ആണോ, ഇതിനേക്കാളും വലിയ മീനുകളൊക്കെ ഇനിയും കുടിക്കുന്നുണ്ട് അവിടെ. നമുക്ക് പിന്നെ പതുക്കെ എടുക്കാം. ഇതിനേക്കാളൊക്കെ നല്ല അടിപൊളി വലിയ മീനുകൾ ഇനിയും ഉണ്ട്, ഇനിയും.
ചെറിയ ഹുക്കപ്പാണ്, അത്ര വലുതൊന്നുമല്ല. കണ്ടില്ല, ഒക്കെ സ്പിന്നറിൻ്റെ മേലെ കൂടുതൽ കടിക്കുന്ന കാരണമുണ്ട് ചെറിയ ചെറിയ ഹുക്കപ്പാണ്. ചെറുതായിട്ട് അവിടെ ഒക്കെ ചെറുതായിട്ട് കൊളുത്തിട്ടുള്ളൂ. ചെറുതായാലും ഈ ഹുക്ക് നല്ല അടിപൊളി ഹുക്കാണ്. നല്ല അടിപൊളി കാർബൻ്റെ ഹുക്കായ കാരണം കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കിട്ടാൻ എളുപ്പമുള്ള കാര്യമല്ല, പെട്ടെന്ന് കിട്ടില്ല. എന്നാലും നമ്മളവനെ എടുത്തിട്ടുണ്ട്. അതെടുക്കട്ടെ. അപ്പം അവനെ നമ്മൾ ഗൈസ്, അപ്പം അവനെ നമ്മൾ വലയിലാക്കി കണ്ടില്ലേ. നമുക്ക് ഇനി അടുത്ത് കിട്ടുമോ നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചു കണ്ടത് നല്ല വലിയ ഫ്രോഗ് തന്നെയാണ്. പക്ഷേ ഇതിൽ അടിച്ച് നമുക്കൊരു ചെറിയ മീനാണ് മാത്രം ഗൈസ്. നമ്മളവനൊരു ചാക്കിലാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. ചാക്ക് ആ വല മൊത്തം ചാക്കിലാക്കി. ആ വലയ്ക്ക് മറ്റേ വലയ്ക്ക് ചെറിയൊരു ഓട്ട ഉണ്ടായിരുന്നു, അത് എവിടെ കിടക്കണമെന്ന് എനിക്കറിയില്ല. ഈ മീനൊക്കെ അതിൽ കൂടെ പോകാനുള്ളതുള്ളൂ. തൽക്കാലം അത് ഇവിടെ തന്നെ വെള്ളത്തിലിരിക്കട്ടെ, ആ ചാവൊന്നുമില്ല. നമുക്ക് അടുത്ത വിട്ട് നോക്കി നോക്കാം
ഗൈസ്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മീൻ നമുക്ക് കിട്ടും നോക്കി നോക്കുക. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് യാതൊരു പാകമില്ല. അപ്പം നമ്മൾ മൊബൈൽ എടുത്തേക്കുക, കാരണം മൊബൈലൊക്കെ കഴിഞ്ഞ് നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ നമുക്ക് മഴയത്ത് ഈ സൈഡിലൊക്കെ ഇതുപോലെ കാസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം വല്ലതും കിട്ടുമോ എന്നുള്ളത്. കിട്ടുകയാണെങ്കിൽ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് മഴയത്ത് ഇത് ഒരു രണ്ട് നാല് ഒക്കെ ചെറുതാരാണ്, എന്നാലും ഒരു നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഇതാ
ഒരെണ്ണം മാത്രം ഒരു പത്ത് ഇരുന്നൂറ് ഗ്രാം ഉണ്ടാകും, ബാക്കിയുള്ളതൊക്കെ ചെറുതാണ്, വളരെ ചെറുത്, നൂറ് അമ്പത് അങ്ങനെ സൈസുള്ള മീനുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ഉച്ചനായിട്ട് നോക്കി നോക്കാം, മഴയില്ലെങ്കിൽ ഉച്ചനായിട്ട് ഇറങ്ങാം.
ഗൈസ്. നമ്മൾ രാവിലെ മീൻ പിടിക്കാൻ പോയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഒരു അഞ്ചാറ് മീൻ കിട്ടി, പക്ഷെ അതൊക്കെ ചെറുതായിരുന്നു. പക്ഷെ മഴ മാറി നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് കാസ്റ്റിങ്ങിന് വന്നു. അപ്പോൾ നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നല്ല നല്ല സൈസ് ബ്രാലിനെ കിട്ടിയുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സൈസ് വരാൽ. നമുക്കിനി കിട്ടും നോക്കി നോക്കാം. മീനുള്ള ആക്ടിവിറ്റി കാണുന്നുണ്ട്. പറയട്ടാ, നമുക്ക് ഇവനെ നമ്മുടെ വലയിലാക്കിയിട്ട് ഫ്രോഗ് പതുക്കെ ഊരാ. ഫ്രോഗ് ഊരാൻ കുറച്ച് പണിയുണ്ട്, നന്നായിട്ട് വിഴുങ്ങിണ്ട്. പേടിക്കണ്ട, നമ്മളതിനുള്ള പ്ലെയർ കൂടുന്നുണ്ട്. കാണണ്ട, വന്നു നോക്കിയാൽ നന്നായില്ലേ. എന്താ
ഗൈസ്, അങ്ങനെ ഉച്ചറിഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തെ മീൻ അടിച്ചേക്കാണ്. കണ്ടില്ലേ, കഷ്ടി ഒരു അര കിലോ സൈസുള്ള ഒരു മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി കഷ്ടി ചെയ്ത് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ നമുക്കൊന്നുകൂടി എറിഞ്ഞ് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഇതിൽ നിന്നാണ് നമുക്ക് മീൻ കിട്ടിയിട്ടുള്ളത്. അവിടെ നിന്ന് തന്നെ കറക്റ്റ് ആ സ്ഥലത്ത് നിന്ന് നമുക്ക് മീൻ അടിച്ചത്.
ഗൈസ്, അങ്ങനെ ഇവിടെ നമുക്ക് ഒരു മീൻ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പതുക്കെ അവിടെ നിന്ന് നിർത്തി പോരുകയാണ്. പിന്നെ നല്ല മഴയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ ഇവിടുത്തെ മീൻപിടുത്തം അവസാനിപ്പിച്ചു ഇന്നത്തെ. ഇനി നമുക്ക് വരുന്ന ഒരു ദിവസം വല്ല ഒഴിവുള്ള സമയത്ത് നമുക്ക് പോയി നോക്കി നോക്കാം. അപ്പോൾ ഈ സ്കാർ എന്ന് പറഞ്ഞ ഫ്രോഗ് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലെ വൈകുന്നേരമായിട്ട് നമുക്ക് ഇത്രയും മീനാണ് കിട്ടിയത്. അതിൽ ഒരെണ്ണം മാത്രമേ അര കിലോ സൈസ് ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ ചെറുതാണ്, ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം അങ്ങനെയുള്ള സൈസുള്ള മീനുകളാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ആ.
അപ്പോൾ ഇതുപോലെ നല്ല ഇനി മീൻ പിടിക്കുന്ന സീസണാണ്. അപ്പോൾ നമ്മൾ ഒഴിവ് സമയത്ത് എപ്പോൾ കിട്ടിയാലും മീൻ പിടിക്കാൻ പോകും. അപ്പോൾ നമുക്ക് കിട്ടുന്ന മീനിൻ്റെയൊക്കെ പരമാവധി വീഡിയോ എടുത്തിട്ട് നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും കയറി ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം.